നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ വെഡിങ് സെന്റർ.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഡിവൈഎഫ്ഐയുടെ റീബിൽഡ് വയനാട് വയനാടിനായി കൈകോർക്കാം പദ്ധതിയിലേക്ക് ഉപജീവനമാർഗമായ വളർത്തുമൃഗങ്ങളെ കൈമാറി കർഷകരുടെ സേവന മാതൃക. കരുവാരകുണ്ട് പുത്തനഴിയിലെ പുള്ളിശ്ശേരി മനാഫ് തന്റെ ആടിനെയും ഞാറൻതൊടിക മുസ്തഫ തന്റെ പോത്തിനെയുമാണ് പദ്ധതിയിലേക്ക് നൽകിയത്. ഡിവൈഎഫ്ഐ പുത്തനഴി യൂണിറ്റ് കമ്മിറ്റിക്ക് വേണ്ടി മലപ്പുറം ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ഇവയെ ഏറ്റുവാങ്ങി. ഒരു നിമിഷത്തിലെല്ലാം നഷ്ടപ്പെട്ടവർക്ക് തങ്ങളാലാകുന്ന സഹായമേകുക എന്ന ലക്ഷ്യത്തോടെയാണ് കരുവാരകുണ്ട് പുത്തനഴിയിലെ രണ്ട് കർഷകർ സേവനത്തിന്റെ പുതിയ മാതൃക തീർത്തത്. വയനാട് ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കാണ് പുത്തനഴിയിലെ പുള്ളിശ്ശേരി മനാഫ്, ഞാറൻതൊടിക മുസ്തഫ എന്നിവർ തങ്ങളുടെ ഉപജീവനമാർഗമായ വളർത്തുമൃഗങ്ങളെ നൽകിയത്. വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ ഇരുപത്തിയഞ്ച് വീടുകൾ നിർമ്മിച്ചു നൽകുന്നുണ്ട്. News bureau, Karuvarakundu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.